മലയാളിയുടെ നിത്യജീവിത വ്യവഹാരങ്ങളിലെ ഭാഷകളിൽ പലതും വളരെ ഭംഗിയായി, വളരെ ലളിതമായി, വളരെ നർമ്മത്തിൽ പൊതിഞ്ഞ് ഭംഗിയായി ആളുകളുടെ ഹൃദയത്തിലേക്ക് കൊരുത്ത് ചേർക്കാൻ കഴിയും വിധമുള്ള ഭാഷാ മികവ്, അങ്ങനെയുള്ള ഡയലോഗ് റൈറ്റിങ്ങിൽ അദ്ദേഹത്തിൻ്റെ പ്രാഗൽഭ്യം മലയാളി അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്. അങ്ങനെ എത്ര ചലച്ചിത്രങ്ങൾ, ആ ചലച്ചിത്രങ്ങൾ ഒന്നൊന്നായി എടുത്ത് പരിശോധിച്ചാൽ എത്രത്തോളം മലയാളിയുടെ ജീവിത പരിസരത്തെ കൃത്യമായി അടയാളപ്പെടുത്തിയിട്ടുണ്ട്. സമൂഹത്തിന് നേരെ പിടിച്ച സാധാരണക്കാരുടെ, മധ്യവർഗത്തിൻ്റെ ജീവിത ആശങ്കകളെ, അവരുടെ സാമൂഹിക ജീവിത അവസ്ഥകളെ, ജീവിതത്തിലെ അനുഭവങ്ങളെ അല്ലെങ്കിൽ വികാരങ്ങളെയൊക്കെ ഇത്ര ഭംഗിയായി അവതരിപ്പിക്കാൻ കഴിഞ്ഞ എത്ര എത്ര ചിത്രങ്ങളുണ്ട്.
ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് VD സതീശൻ അടക്കമുള്ളവർ അവിടേക്ക് കണ്ടനാട് വീട്ടിലേക്ക് എത്തുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്.
അദ്ദേഹം തിരക്കഥ.
ലേബി സജീന്ദ്രനുണ്ട്. ലേബി, പ്രതിപക്ഷ നേതാവ് ആദരാഞ്ജലികൾ അർപ്പിക്കാൻ എത്തുകയാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളിൽപ്പെട്ടവർക്കും ഒരേപോലെ പ്രിയപ്പെട്ടവനായിരുന്നു Sreenivasan എന്നത് നമ്മൾ പ്രതികരണങ്ങളിലൂടെ കണ്ടതാണ്. അവസാനത്തെ അരമണിക്കൂറാണ് അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്ക് കാണാനായി ആളുകൾ കൂടുതലായി കൂട്ടമായി എത്തുകയാണോ?
സുജയ, സമൂഹത്തിന്റെ എല്ലാ മേഖലയിലുമുള്ളവർ അന്തിമ യാത്ര പറയാനായി ഇങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് VD സതീശനാണ് ഇപ്പോൾ എത്തിയത്. നേരത്തെ രമേശ് ചെന്നിത്തല അന്തിമോപചാരം അർപ്പിച്ച് മടങ്ങിയിരുന്നു. ഇപ്പോൾ നടൻ സിദ്ദിഖ് അടക്കമുള്ളവർ ഇവിടെ എത്തി അന്ത്യാഞ്ജലി അർപ്പിക്കുകയാണ്. അങ്ങനെ അദ്ദേഹവുമായി നേരിട്ടും നേരിട്ടല്ലാതെയും ബന്ധമുള്ളവരെല്ലാവരും ഇങ്ങോട്ട് എത്തി ഒടുവിലത്തെ ഒരു യാത്രാമൊഴിയേകുകയാണ്. ഏറ്റവും സങ്കടത്തോടു കൂടി തന്നെ ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാവരുടെയും മുഖഭാവത്തിൽ നിന്ന് നമുക്കത് വായിച്ചെടുക്കാമല്ലോ സുജയ. ഇങ്ങോട്ടെത്തുന്നത് കേവലം ഒരു ഔപചാരികതയ്ക്ക്, ഒരു അന്തിമോപചാരം അർപ്പിക്കാൻ മാത്രമല്ല, ഏറ്റവും പ്രിയപ്പെട്ട, ഹൃദയത്തിൽ ഏറ്റവും സ്നേഹത്തോടു കൂടി ചേർത്ത് വച്ചിരിക്കുന്ന പ്രിയപ്പെട്ട ശ്രീനിയേട്ടന് വിട നൽകാനാണ് ഈ നാട് ഇങ്ങനെ ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ എത്തുന്നവർ സിനിമാ, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലയിലുള്ളവർ മാത്രമല്ല, ഇവരെല്ലാവരും ഉണ്ട് ഇവിടെ. പ്രധാനപ്പെട്ടവർ, പ്രമുഖരായവരൊക്കെ ഇങ്ങോട്ട് വരുന്നതിനൊപ്പം വളരെ സാധാരണക്കാരായ, എത്രയോ കാലങ്ങളായി, കഴിഞ്ഞ 1.5 പതിറ്റാണ്ടായി ശ്രീനിയേട്ടൻ എന്ന് പറഞ്ഞ് ഓടി വന്ന് കയ്യിൽ പിടിക്കാൻ സ്വാതന്ത്ര്യമുള്ള ഈ നാട്ടുകാരാണ് ഇങ്ങോട്ട് കൂടുതലും എത്തിക്കൊണ്ടിരിക്കുന്നത്. സാധാരണ സിനിമ, പ്രധാനപ്പെട്ട സിനിമ താരങ്ങളും സിനിമാ നടന്മാരുമെല്ലാം മരിക്കുന്ന സന്ദർഭങ്ങളും അവർക്ക് വിട നൽകുന്ന സന്ദർഭങ്ങളും ഒക്കെ നമ്മൾ കാണാറുള്ളതാണ്. അതിൽ നിന്നൊക്കെ വിഭിന്നമായി ഏറ്റവും സാധാരണക്കാർ ഹൃദയവായ്പോടുകൂടി ഏറ്റവും സങ്കടത്തോടുകൂടി ഇവിടെ വന്ന് തങ്ങളുടെ പ്രിയപ്പെട്ട ശ്രീനിയേട്ടന് യാത്രാമൊഴിയേകുന്ന ഒരു കാഴ്ചയാണ് ഇവിടെയുള്ളത്. ഇന്ന് പുലർച്ചെ മുതൽ ഇത് തന്നെയാണ് ഇവിടുത്തെ അന്തരീക്ഷം. ഈ നാടിങ്ങനെ ഒന്നാകെ ഒഴുകിയെത്തുന്നു എന്ന് പറയാം. ഇന്നലെ കണ്ട മുഖങ്ങളാണ് പലതും. ഇന്നലെ വന്നവർ ശ്രീനിയേട്ടൻ്റെ കൂടെ, അവരുടെ പ്രിയപ്പെട്ട ശ്രീനിയേട്ടൻ്റെ കൂടെ, ഇവിടെ റെസിഡൻസ് അസോസിയേഷൻ്റെ ഭാരവാഹികളൊക്കെ നമ്മളോട് വന്ന് പറയുകയായിരുന്നു, ഇങ്ങനെ ഒരു സിനിമാക്കാരനുണ്ടോ, ഈ കടന്നു പോകുന്ന വഴികളെക്കുറിച്ചൊന്നും ഈ ഒരു സ്റ്റാർഡം കാണിക്കാതെ വളരെ സാധാരണക്കാരനായി.
ശരിക്കും ഒരു സിനിമാ താരമായിരുന്നോ ലേബി Sreenivasan?
അതുമാത്രമല്ല സുജയ, ഇവിടെ
കാരണം നമ്മുടെ കേരളീയ സമൂഹത്തിന്റെ പലതരത്തിലുള്ള കാപട്യങ്ങൾ തിരിച്ചറിഞ്ഞ് അതിനു നേരെ ചിരിക്കുന്ന ശ്രീനിവാസനെ നമ്മൾ കണ്ടിട്ടുണ്ട്, കയർക്കുന്ന ശ്രീനിവാസനെ നമ്മൾ കണ്ടിട്ടുണ്ട്. കലയിലൂടെ ഒരു സാമൂഹിക വിമർശകന്റെ ഉത്തരവാദിത്തം എങ്ങനെയാണ് നിറവേറ്റേണ്ടത് എന്ന് ചലച്ചിത്രകാരന്മാർക്കും പൊതുസമൂഹത്തിനും കാണിച്ചു തരികയല്ലേ Sreenivasan ചെയ്തത്?
തീർച്ചയായും സുജയ, ഒരു നവോത്ഥാനത്തിനൊപ്പം സഞ്ചരിച്ചു എന്നൊക്കെ നമുക്ക് ശരിക്കും പറയാൻ സാധിക്കും അക്ഷരാർത്ഥത്തിൽ. കാരണം സമൂഹം എങ്ങനെ പുരോഗമിക്കുന്നു എന്ന് പറയുമ്പോഴും അതിൻ്റെ പിന്നാക്കാവസ്ഥകളെ, സാമൂഹിക പ്രശ്നങ്ങളെ ഏറ്റവും കൂടുതൽ അദ്ദേഹം കലഹിച്ചു കൊണ്ടിരുന്നത് ആ സമകാലിക സാമൂഹിക പ്രശ്നങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടാണ്. ചെറുപ്പക്കാരുടെ പ്രശ്നങ്ങൾ, ഇത്രയൊക്കെ എത്രയോ സിനിമകൾ നമ്മൾ കണ്ടു തീർന്നിരിക്കുന്നു. ഇതിലെവിടെയെങ്കിലും ഇത്രയും സാധാരണക്കാരുടെ ഒരു മധ്യവർഗത്തിൻ്റെ പ്രശ്നങ്ങൾ ഇങ്ങനെ ഒരു കലഹത്തിനുള്ള ഉപാധിയായി എടുത്തുകൊണ്ട് ഈ ഒരു സമൂഹത്തിന് വേണ്ടി അങ്ങ് സംസാരിക്കുകയായിരുന്നല്ലോ Sreenivasan തൻ്റെ സിനിമയിലുടനീളം. ഏത് സിനിമയിലാണതല്ലാത്തത്? അതുവരെ ഉണ്ടായിരുന്ന നായക സങ്കല്പങ്ങളെയൊക്കെ പൊളിച്ചെഴുതിക്കൊണ്ട് Sreenivasan കടന്നു വന്നു എന്ന് നമ്മളെപ്പോഴും പറയുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ ആ രൂപവും ഭാവവും മാത്രമല്ല, അതുവരെ ഒരു നായകൻ സംവദിച്ചിരുന്നതായിരുന്നില്ല ശ്രീനിവാസന്റെ സിനിമകൾ നമ്മളോട് പറഞ്ഞു വെച്ചത്. ഒരു സമൂഹത്തിന്റെ പ്രശ്നങ്ങൾ, സമൂഹത്തിൽ സാധാരണക്കാരനുഭവിച്ച പ്രശ്നങ്ങളാണല്ലോ ഇങ്ങനെ ഒക്കെ ഉയർത്തി ഉയർത്തി അദ്ദേഹം കാണിച്ചു കൊണ്ടിരുന്നത്. അതിലൂടെയായിരുന്നല്ലോ നമ്മുടെ സിനിമ എത്രയോ കാലങ്ങൾ സഞ്ചരിച്ചു കൊണ്ടിരുന്നത്. നമ്മുടെ സിനിമയുടെ ആ ഒരു കാലഘട്ടത്തെ മുഴുവൻ Sreenivasan തൻ്റെ ഫ്രെയിമിലേക്ക് വരച്ചു ചേർത്തു എന്ന് നമുക്ക് ഒട്ടും സംശയമില്ലാതെ പറയാൻ സാധിക്കും. അങ്ങനെ ഒരു സാമൂഹിക അന്തരീക്ഷത്തെ, ഒരു കാലത്തെ, ഒരു കാലഘട്ടമെന്ന് പറയുമ്പോൾ പതിറ്റാണ്ടുകളോളം അദ്ദേഹം ഇങ്ങനെ വരച്ചു ചേർത്ത് വച്ചത് മധ്യവർഗത്തിൻ്റെ, സാധാരണക്കാരൻ്റെ, വളരെ സാധാരണക്കാരായ മനുഷ്യരുടെ പ്രശ്നങ്ങൾ, നമ്മൾ ആ സമയത്ത് അനുഭവിച്ചിരുന്ന ഒട്ടും വളരെ റിയലിസ്റ്റിക്കായി യഥാർത്ഥമായി ഒരു ജീവിതാവസ്ഥയെ അദ്ദേഹം അഭ്രപാളിയിലേക്ക് ചേർത്ത് വയ്ക്കുകയായിരുന്നുവല്ലോ.
ഉറപ്പായും ഇപ്പോൾ ഗോകുലം ഗോപാലൻ എത്തിയിരിക്കുകയാണ് പ്രിയപ്പെട്ട ശ്രീനിവാസനെ ഒരു നോക്ക് കാണാൻ.
ഏതായാലും
സിനിമകളുടെ ഭാഗമായി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യവസായി എന്ന രീതിയിൽ കൂടിയാണ് ഗോകുലം ഗോപാലൻ സിനിമാ ലോകത്തിന് കൂടുതൽ പ്രിയങ്കരനായി നിൽക്കുന്നത്. എല്ലാത്തരം സിനിമകൾക്കും ഒപ്പം നിൽക്കുന്ന ഗോകുലം ഗോപാലൻ ശ്രീനിവാസനെ കാണാനായി എത്തുകയാണ്. ലേബി, എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും ഇഷ്ടമാണ് ശ്രീനിവാസനെ എന്നത് നമ്മൾ ഇപ്പോൾ അവസാനമായി കാണാൻ വരുന്ന ആളുകളിലൂടെ, പലതരത്തിലുള്ള മനുഷ്യരിലൂടെ, ഇപ്പോൾ ഗോകുലം ഗോപാലനിലൂടെ, അങ്ങനെ അവിടെ എത്തിച്ചേർന്ന മനുഷ്യരിൽ എല്ലാ തുറകളിലും പെട്ടവരുണ്ട്.
തീർച്ചയായും സുജയ, ശ്രീ ഗോകുലം ഗോപാലനടക്കമുള്ളവർ ഇങ്ങോട്ട് അന്തിമോപചാരം അർപ്പിക്കാനായി എത്തിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം സുജയ സൂചിപ്പിച്ചതുപോലെ അദ്ദേഹവുമായി നേരിട്ടും നേരിട്ടല്ലാതെയും ബന്ധമുള്ളവരെല്ലാവരും ഇങ്ങോട്ട് വരുന്നുണ്ട്. പ്രത്യേകിച്ച് അദ്ദേഹവുമായി സിനിമയിൽ ചേർന്ന് പ്രവർത്തിക്കുന്നവർക്കെല്ലാവർക്കും സിനിമയോടുള്ള ഒരു കേവലമായ അടുപ്പമല്ല, അതിനുപരിയായി വലിയൊരു ഹൃദയബന്ധമാണ് ശ്രീനിവാസനോടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങോട്ട് എല്ലാവരും, സമൂഹത്തിൻ്റെ എല്ലാ മേഖലയിലുമുള്ളവർ ഇങ്ങോട്ട് ഒഴുകിയെത്തുന്നത്. ഇപ്പോൾ ഗോകുലം ഗോപാലൻ അടക്കമുള്ളവർ ഇങ്ങോട്ട് എത്തി അന്തിമോപചാരം അർപ്പിക്കുകയാണ്. ശ്രീനിവാസനുമായി ഹൃദയബന്ധം സൂക്ഷിക്കുന്നവരുടെ ഒരു നീണ്ട നിര നമ്മൾ പുലർച്ചെ മുതൽ കാണുന്നുണ്ടല്ലോ. അത് malayalam സിനിമ മാത്രമല്ല, തമിഴ് സിനിമാ ലോകത്തുനിന്ന് സൂര്യ അടക്കമുള്ളവർ വരുന്നത് കണ്ടു പുലർച്ചെ എത്തി അന്തിമോപചാരം അർപ്പിച്ച് വളരെ വ്യസനത്തോടു കൂടിയാണ്, വളരെ ഖിന്നഭാവത്തിലാണ് ഇവിടെ നിന്നെല്ലാവരും മടങ്ങുന്നത്. സാധാരണഗതിയിൽ ഇവിടെ എത്തി കുറേയേറെ കാലമായി Sreenivasan രോഗത്തോട് മല്ലിടുകയാണ്. വൃക്ക സംബന്ധമായ അസുഖങ്ങളുണ്ട്, പലവിധ അസുഖങ്ങൾ അദ്ദേഹത്തിൻ്റെ ഈ അവസാന നാളുകളെ വല്ലാതെ ബുദ്ധിമുട്ടിച്ചിരുന്നു.
എങ്കിൽ പോലും അദ്ദേഹം ഒന്നിൽ നിന്നും മാറി നിന്നിരുന്നില്ല. ഈ പരിസരത്തുള്ളവരുടെ സാമൂഹിക പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് അദ്ദേഹം സജീവമായി ഇടപെടൽ നടത്തിയിരുന്നു. ഇങ്ങോട്ട് ഞാൻ ഓർക്കുകയാണ് സുജയ, നമ്മളിവിടെ രാവിലെ വന്നപ്പോൾ ഇവിടെ അദ്ദേഹത്തോടൊപ്പം കൃഷി ചെയ്യാൻ എന്ന് മുന്നിലുണ്ടായിരുന്ന ഒരാൾ പറയുകയായിരുന്നു ഇങ്ങോട്ട്.
പാർത്ഥിപൻ ആണ് നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത്.